ചെട്ടികുളങ്ങര ആഞ്ഞിലിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിലെ പുതിയ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം advocate U Prathibha M L A നിർവഹിച്ചു. എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ വിനിയോഗിച്ചുകൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച ചെട്ടികുളങ്ങര ആഞ്ഞിലിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിലെ പുതിയ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കുന്നത് മാത്രമല്ല, നമ്മുടെ മനസ്സിലും നല്ല വെളിച്ചം ആവശ്യമാണ്. നല്ല തുറന്ന ചിന്തയും തുറന്ന മനസ്സും എല്ലാവരെയും സ്നേഹിക്കാനുള്ള കഴിവും ഒക്കെ ഉള്ളവരായിട്ട് നമ്മുടെ മക്കൾ വളരണം. നമ്മുടെ ഗവൺമെന്റിന്റെ ലക്ഷ്യവും അതാണ്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനം കേരളമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് നിങ്ങൾക്കും സംശയിക്കേണ്ട കാര്യമില്ല, തർക്കിക്കേണ്ട കാര്യമില്ല. അതാണ് ശരി. ഇവിടെ എല്ലാ മനുഷ്യർക്കും സന്തോഷമായി കഴിയാനുള്ള സാഹചര്യമുണ്ട്. അതിനൊക്കെ നമ്മുടെ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഞാൻ തന്നെ ആദ്യം സൂചിപ്പിച്ചു, ഇരുപത്തഞ്ച് സ്കൂൾ കെട്ടിടങ്ങൾ ഒരു പത്ത് വർഷ ഒമ്പത് വർഷക്കാലം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുമ്പോൾ എത്രത്തോളം ചാരിതാർത്ഥ്യമായിരിക്കും ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത്. കഴിഞ്ഞിപ്പം നാല് സ്കൂളാണ് ഈ ചെട്ടികുളങ്ങരയിൽ തന്നെ നമുക്ക് ചെയ്തു തീർക്കാനായിട്ട് കഴിഞ്ഞത്. ഇനിയും കുറച്ച് പ്രപ്പോസൽസ് ഉണ്ട്. അതൊക്കെ തന്നെ സമയബന്ധിതമായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും കഴിയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും എന്ന് നിങ്ങളോട് അറിയിക്കുകയാണ്. സ്കൂൾ കെട്ടിടം കാണുമ്പോൾ വലിയ സന്തോഷമാണ്. പഴയ കാലത്ത് നമ്മുടെ നാട്ടിലെ സർക്കാർ സ്കൂളുകൾ, സർക്കാർ ആശുപത്രികൾ ഒക്കെ എല്ലാവരും വരില്ലായിരുന്നു. അവിടെയൊക്കെ തന്നെ പാവപ്പെട്ട മനുഷ്യരുടെ ഒരു സ്ഥാപനം എന്ന കണക്കിലാണ് വിലയിരുത്തിയത്. എന്നാൽ ഇന്ന് മറ്റേത് അൺഎയ്ഡഡ് സ്കൂളിനേക്കാളും മെച്ചപ്പെട്ട തലയെടുപ്പോടുകൂടി നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണെങ്കിലും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മികവിന്റെ കേന്ദ്രങ്ങളായി നമ്മുടെ സ്കൂളുകളെ മാറ്റുന്ന ഒരു വലിയ പ്രവർത്തനം, ഒരു ഒരു മിഷൻ പ്രവർത്തനം തന്നെ ഏറ്റെടുത്തപ്പോൾ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തിലധികം കുഞ്ഞുങ്ങളെ അൺഎയ്ഡഡ് സ്കൂളിൽ നിന്ന് പണം കൊടുത്ത് പഠിച്ചവർ സ്വമനസാൽ സർക്കാർ സ്കൂളിലേക്ക് വന്ന് ചേർന്നു എന്നുള്ളിടത്താണ് ഇന്ന് നമ്മുടെ ഗവൺമെന്റിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വിജയം കണ്ടിരിക്കുന്നത്.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാലക്ഷ്മി ആർ അധ്യക്ഷയായി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ മഹേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മധുസൂദനൻ, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം ബിനി ജെയിൻ, മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Sreejith S R, Chettikulangara ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sajana S, വികസനകാര്യ standing committee chairperson K G Achankunju, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്പിളി, മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ദിവ്യ പി, കണ്ണമംഗലം സർവീസ് സഹകരണ bank secretary K Sreeprakash, advocate K Vijayanpillai, Roy Thankachan, Chandran Karippuzha, Gopakumar, Sugeesh Kumar, Timi, Shirley Jacob, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധാകരക്കുറുപ്പ്, ഹെഡ്മിസ്ട്രസ് ആശ പി എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.